ദൈവ തിരുനാമത്തിന് നിത്യം മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ ഭാഗം തുടങ്ങുന്നത് ഇപ്രകാരമാണ്: സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞു. തന്നിൽ വിശ്വസിച്ചിരുന്ന യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണ്. സ്നേഹമുള്ളവരെ, നാം ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പം വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു വചനഭാഗമാണ് ഇത്. ഈശോയ്ക്ക് സാക്ഷിയായിട്ട്, അവന്റെ വചനത്തിന് സാക്ഷിയായിട്ട് ജീവിക്കേണ്ട ഒരു സമൂഹമായിട്ട് ക്രൈസ്തവ സമൂഹം മാറേണ്ടതിന്റെ ആവശ്യകതയെ ഇന്നത്തെ വചനഭാഗം നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, സ്നേഹം സാഹോദര്യവുമൊക്കെ ഇന്ത്യ മഹാരാജ്യം നമ്മെ പഠിപ്പിക്കുമ്പം സഭ അതിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈശോനാഥന്റെ പഠിപ്പിക്കലുകളെ സ്നേഹത്തിൽ ഊന്നിക്കൊണ്ട് ഈ സമൂഹത്തോട് പ്രഘോഷിക്കുമ്പം ക്രിസ്ത്യാനിയായിരിക്കുന്ന നാം ഓരോരുത്തരും ഈശോയുടെ ഈ വചനങ്ങളെ നമ്മുടെ നെഞ്ചോട് ചേർക്കുവാനും നമ്മുടെ ജീവിതങ്ങൾ വഴിയായിട്ട് ഈ വചനങ്ങൾക്ക് സാക്ഷിയായിട്ട് ജീവിക്കുവാനും സാധ്യമാകേണ്ട ഒരു സമയം. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. സമാന്തര സുവിശേഷങ്ങളൊക്കെ കാണുന്ന ഒരു വചനഭാഗമാണിത്. അവൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹമുള്ളവരെ, ഇത് രണ്ട് കൽപ്പനകളെ സംഗ്രഹിച്ചിട്ടുള്ള, രണ്ട് കൽപ്പനകളായിട്ട് സംഗ്രഹിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. ഇവിടെ ഈശോനാഥൻ പറഞ്ഞു വെക്കുന്നത് ദൈവസ്നേഹത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പരസ്നേഹത്തെ, പരസ്നേഹത്തിന് വില കൊടുത്തുകൊണ്ടുള്ള ഒരു ദൈവസ്നേഹത്തെ, അപരനിൽ സഹോദരനിൽ ദൈവത്തെ കാണുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഈശോ തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, നാം ആയിരിക്കുന്ന ഈ ലോകത്ത് ഈശോയുടെ സ്നേഹവും ശാന്തിയും നമ്മുടെ ജീവിതങ്ങൾ വഴി ഈശോയുടെ സാക്ഷ്യമായിട്ട് മാറേണ്ട ഒരു അവസരം. സ്നേഹമുള്ളവരെ, നാം ഇവിടെ കണ്ടുമുട്ടുന്ന പല വചനഭാഗങ്ങളുണ്ട്. ഈ വചനഭാഗങ്ങളിൽ നാം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ 32-ാമത്തെ തിരുവചനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന്.
സ്നേഹമുള്ളവരെ, കള്ളങ്ങൾ കൊണ്ട് കോട്ട കെട്ടി അതിനെ സംരക്ഷിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കള്ളങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിൽ സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ഒരു ക്രിസ്ത്യാനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, എന്താണ് സത്യം? യോഹന്നാന്റെ എഴുത്തുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു വാക്യമാണ് സത്യം എന്നുള്ളത്. പുതിയ നിയമത്തില് യോഹന്നാൻ സുവിശേഷത്തിൽ 45 പ്രാവശ്യമാണ് സത്യം എന്ന വാക്ക് ആവർത്തിച്ച് വരുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ഈ സത്യം? യോഹന്നാൻ സുവിശേഷത്തിൽ ആവർത്തിച്ച ഈ സത്യം എന്ന് പറഞ്ഞാൽ ശ്ലീഹായുടെ വീക്ഷണത്തിൽ സത്യം എന്നത് വചനമായ ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അങ്ങ് അവരെ സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യമെന്ന്. സ്നേഹമുള്ളവരെ, അവിടുത്തെ വചനത്താൽ അങ്ങ് അവരെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. ഈശോ തമ്പുരാൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ ഒരു വാക്യം കണ്ടെത്തുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മോട് സ്നേഹമാണ് ജീവിതത്തിന്റെ സർവസ്വമെന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി കാൽവരിയുടെ വിരിമാറിൽ ആ കുരിശിന്മേല് സ്വന്തം രക്തം ചിന്തി ജീവൻ നൽകിയ ഈശോ നമ്മോട് പറയുകയാണ്, സ്നേഹമാണ് ഏറ്റവും വലുത് എന്ന്. പ്രിയമുള്ളവരെ, സത്യമായ വചനം നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കേണ്ടത് ഈ ഈശോയുടെ സ്നേഹമാണ്. കാരണം ഈശോ ആകുന്ന സത്യത്തെ ജീവിതത്തിൽ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുവെങ്കിൽ മാത്രമേ ഇന്നത്തെ ലോകത്തിന് ഈശോയെ പ്രകടമായ രീതിയിൽ സാക്ഷ്യം നൽകുവാനായിട്ട് നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ അനേകമായിരം സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനി അടിയേൽക്കുമ്പം, ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ അവൻ പീഡകൾ ഏറ്റെടുക്കുമ്പം, രക്തസാക്ഷിത്വം വഹിക്കാൻ പോലും തയ്യാറാകുമ്പം, സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം കൊണ്ടും അവന്റെ നാമത്തിന് സാക്ഷിയാകേണ്ടതിന്റെ ആവശ്യകതയെ ഇന്നത്തെ കാലഘട്ടം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നു. കഴിഞ്ഞ ദിവസം കണ്ടു മറന്നുപോയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇപ്രകാരം കാണുന്നുണ്ട്: ഉറങ്ങുന്ന ക്രിസ്ത്യാനി എന്നാണ് അതിന്റെ തലക്കെട്ട്. സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് വേണ്ടിയിട്ട് സാക്ഷ്യമാകുവാനായിട്ട് അവന്റെ നാമത്തെ ജനനം മുതൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തിട്ട് അവന് നമ്മൾ എവിടെയാണ് സാക്ഷ്യമായിട്ടുള്ളത്?
എവിടെയാണ് അവന്റെ വാക്കുകൾക്ക് നമ്മൾ സാക്ഷ്യമായിട്ടുള്ളത്? ഈ വചനഭാഗത്തിന് തുടർന്ന് വരുന്ന ഭാഗങ്ങൾ പറയുന്നത് പോലെ നമ്മൾ പലപ്പോഴും പലതിനും അടിമയായിട്ടല്ലേ ജീവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എൻ്റെ സ്വത്താകാം, എൻ്റെ ധനമാകാം, എൻ്റെ സൗന്ദര്യമാകാം, എൻ്റെ ഉദ്യോഗമാകാം, എൻ്റെ സമൂഹത്തിലെ നിലയും വിലയുമാകാം. ഇതിനൊക്കെ വേണ്ടിയിട്ട് പലപ്പോഴും ഈശോയെ മാറ്റി നിർത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംജാതമായിട്ടില്ലേ? സ്നേഹമുള്ളവരെ, ഈശോ അവന്റെ പിതാവിന്റെ സ്നേഹത്തിന് സാക്ഷ്യമായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് അവന്റെ സ്നേഹത്തിന് സാക്ഷ്യമായിട്ട് കുരിശിന്റെ വിരിമാറിൽ സ്വന്തം ജീവൻ സമർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ ത്യാഗങ്ങളെയും കുരിശുകളെയും ഏറ്റെടുത്തുകൊണ്ട് ആ ഈശോനാഥന്റെ സാക്ഷിയായിട്ട് ജീവിക്കുവാൻ, സത്യത്തിന്റെ സാക്ഷിയായിട്ട് ഈ കപട ലോകത്തിൽ ജീവിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനം ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 13-ാം വാക്യം. സഹോദരരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി അതിനെ ഗണിക്കരുത്. പ്രത്യുത സ്നേഹത്തോടെ ദാസനെ പോലെ പരസ്പരം സേവിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിലേക്ക്. സ്നേഹമുള്ളവരെ, ഈശോ ആകുന്ന സത്യത്തിലൂടെ ലഭിക്കുന്നതാണ് ഈ സ്വാതന്ത്ര്യം. ഈശോയെ നമ്മുടെ നെഞ്ചോട് നാം ചേർത്ത് വെക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ നിന്ന്, അവന്റെ വചനങ്ങളിൽ നിന്ന്, അവൻ പറഞ്ഞ വാക്കിൽ നിന്ന്, അവന്റെ പ്രവൃത്തികളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലും നിഴലിടേണ്ട ഒരു സ്വാതന്ത്ര്യം, സത്യത്തിന് വേണ്ടിയിട്ട്, ഈശോയാകുന്ന വചനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ട ഒരു അവസ്ഥ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം ഈശോയുടെ ജീവിതത്തിന് സാക്ഷ്യമാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഈ കാലഘട്ടത്തിലും രക്തസാക്ഷിത്വം വരിക്കുന്ന അനേകം പേര് നമ്മുടെ മുമ്പിലുള്ളപ്പം പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിൽ ഈശോ എന്നും ഒരു സാക്ഷ്യമാകണം. അനേകരുടെ വേദനിക്കുന്നവരുടെ മുമ്പിൽ, ക്ഷമിക്കാൻ കഴിയാത്തവരുടെ മുമ്പിൽ, സ്നേഹിക്കാൻ കഴിയാത്തവരുടെ മുമ്പിൽ നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമായി മാറണം. അതിനുള്ള കൃപ ദൈവം നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം നിത്യം മഹത്വപ്പെടട്ടെ.